P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം.
വ്യാഴാഴ്ച ഉണ്ടായ കനത്ത കാറ്റിൽ കരുവാരക്കുണ്ട് മേഖലയിൽ വ്യാപക നാശനഷ്ടം. കരുവാരക്കുണ്ട് കൽക്കുണ്ടിൽ കനത്ത മഴയിലും ചുഴലിക്കാറ്റിലും വ്യാപക കൃഷിനാശം. അഞ്ഞൂറിലേറെ റബ്ബർ മരങ്ങൾ കടപുഴകി വീണു. കൽക്കുണ്ട് കടമപ്പുഴ സുനിൽ ജേക്കബിന്റെ റബ്ബർ മരങ്ങളാണ് നിലം പതിച്ചത്. ആറു വർഷം പ്രായമായ അഞ്ഞൂറിലേറെ റബ്ബർ മരങ്ങളും നിലവിൽ ടാപ്പിംഗ് നടത്തിവരുന്ന ഇരുന്നൂറോളം റബ്ബർ മരങ്ങളും നൂറിലേറെ കമുകുകളും രണ്ടു വലിയ മാവുകളും മൂന്ന് കശുമാവുകളും തകർന്നു. വീടിന് സമീപത്തെ തൊഴുത്തിനോട് ചേർന്ന ഭാഗത്തേക്ക് മാവ് വീണു. കയർ പൊട്ടിച്ച് ഓടിയതിനാൽ പശു രക്ഷപ്പെട്ടു. കൽക്കുണ്ട് ഭാഗത്ത് ഉണ്ടായ വലിയ കാറ്റാണ് വ്യാപക നാശം വിതച്ചത്. N four news, Karuvarakundu.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.